അങ്ങനെ പിണറായി സർക്കാർ കൊട്ടിഘോഷിച്ച ആഗോള അയ്യപ്പ സംഗമം ഇന്ന് പമ്പയിൽ വെച്ച് നടന്നിരിക്കുകയാണ്. ഒരിക്കൽ ദ്രോഹിക്കപ്പെട്ട അയ്യപ്പ ഭക്തന്മാരെ സോപ്പിട്ട് വീണ്ടും കൂടെ നിർത്താനുള്ള സർക്കാരിന്റെ പദ്ധതി പക്ഷേ പൊളിഞ്ഞിരിക്കുകയാണ്. മൂവായിരത്തിലധികം പേരെ ഉൾക്കൊള്ളാനുള്ള വേദിയിൽ കഷ്ടിച്ച് അഞ്ഞൂറ് പേര് പോലും ഇല്ലാത്ത അവസ്ഥ. വന്നവരിലധികവും ദേവസ്വം ബോർഡിന്റെ സ്റ്റാഫുകളും പാർട്ടി പ്രവർത്തകരുമായിരുന്നു. അതായത് അയ്യപ്പനെ കൈയെടുത്ത് വണങ്ങുന്ന ഒരു ഭക്തരും സർക്കാരിനെ പിന്തുണച്ചില്ല എന്നർത്ഥം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരിൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ മാത്രമാണ് വേദിയിലെത്തിയതെന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതിലാകട്ടെ ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷണിച്ച അഞ്ഞൂറോളം പ്രതിനിധികളും പരിപാടിയുടെ ഭാഗമായി. അന്തിമ കണക്കുകൾ ദേവസ്വം ബോർഡ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് എന്താണോ ലക്ഷ്യം വെച്ചത്, അത് അർത്ഥപൂർണമാകുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നുവെന്നാണ് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ വിദേശത്ത് നിന്നടക്കം ഇരുന്നൂറ്റമ്പതിൽ പരം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ നിന്നുമുള്ള രണ്ട് മന്ത്രിമാർ മാത്രമാണ് പങ്കെടുത്തത്. സംഗമത്തിൽ ഭക്തരെക്കാൾ കൂടുതൽ സർക്കാർ ജീവനക്കാരായിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും സർക്കാർ വകുപ്പുകളിൽ നിന്നായി നൂറുകണക്കിന് ജീവനക്കാരാണ് എത്തിയത്. കൂടാതെ ദേവസ്വം വകുപ്പിന്റെ എല്ലാ ഓഫീസുകളിൽ നിന്നും വനിതാ ജീവനക്കാർ ഉൾപ്പെടെ എത്തിയിരുന്നു. വോളണ്ടിയർമാരായും നിരവധി പേർ ഉണ്ടായിരുന്നു.